Vital economy in money, vitality, prana, karma or virtue needs to be maintained. ധനമോ ശക്തിയോ പ്രാണനോ കർമ്മമോ പുണ്യമോ ആകട്ടെ, നമ്മുടെ വിഹിതത്തിൽ നിന്നും നാം ഓരോ നിമിഷവും ചെലവഴിക്കുന്നത് നഷ്ടമാകുകയും ചെലവഴിക്കാത്തത് മിച്ചം വരികയും സമ്പാദിക്കുന്നത് മുതൽക്കൂട്ടുകയും ചെയ്യും.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. വൈറ്റൽ ഇക്കോണമി എന്ന പദം നമ്മുടെ പഴയ വിദ്യാർത്ഥികൾ കുറച്ചുപേരെങ്കിലും കേട്ടിട്ടുണ്ടാവും. വൈറ്റാലിറ്റിയുടെ വ്യയശാസ്ത്രമാണ് വൈറ്റൽ ഇക്കോണമി എന്ന് പറയുന്നത്. വൈറ്റാലിറ്റി എന്ന് പറയുന്നത് ചൈതന്യം. ചൈതന്യം എന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവിതത്തിൽ പല രൂപത്തിലുണ്ട്. ഒന്ന് പണത്തിന്റെ രൂപത്തിലാണ്, മറ്റൊന്ന് അവന്റെ ജീവചൈതന്യത്തിന്റെ രൂപത്തിലാണ്, പിന്നൊന്ന് കർമ്മത്തിന്റെ രൂപ പ്രാണന്റെ രൂപത്തിലാണ്. ഉള്ളിലേക്ക് കയറി ഇറങ്ങിയും പോയിക്കൊണ്ടിരിക്കുന്ന പ്രപഞ്ച സഞ്ചാലനത്തിന്റെ പ്രപഞ്ച സഞ്ചാലക ശേഷിയുടെ രൂപത്തിലാണ്, പിന്നൊന്ന് ധർമ്മകർമ്മങ്ങളുടെ രൂപത്തിലാണ്, പിന്നൊന്ന് നമ്മുടെ ഉള്ളിലുള്ള ആ നന്മയുടെ രൂപത്തിലാണ്. അങ്ങനെ പല രൂപത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും ആ പ്രവർത്തനമാണെങ്കിൽ അതിനൊരു ശക്തിയുണ്ട്. ആ ശക്തിയെ നമുക്ക് ചൈതന്യം എന്ന് വിളിക്കാം. ശക്തിക്ക് ഒരു ഒരു അളവ് ശാസ്ത്രമുണ്ട്, ഒരു ഇക്കോണമി എന്നുള്ളൊരു സംഭവമുണ്ട്. അപ്പൊ ഇതിൽ ഇതിൽ ഏതുമായിക്കോട്ടെ, ധനമായിക്കോട്ടെ, ശക്തി ആയിക്കോട്ടെ, പ്രാണനായിക്കോട്ടെ, കർമ്മമായിക്കോട്ടെ, പുണ്യം, നമ്മൾ ചെയ്യുന്ന പുണ്യമായിക്കോട്ടെ, ഏതാണെങ്കിലും നമ്മുടെ വിഹിതത്തിൽ നിന്നും നാം ഓരോ നിമിഷവും ചെലവഴിക്കുന്നത് നഷ്ടമാവുക തന്നെ ചെയ്യും. കാരണം നമുക്ക് ജീവിതത്തിൽ ജനിക്കുമ്പോൾ നമുക്ക് ഇത്ര എന്നുള്ള ഒരു സ്റ്റോറേജ് ഉണ്ട്, അലോട്ട്മെന്റ് ഉണ്ട്. പ്രകൃതി നമുക്ക് ചിലത് അലോട്ട് ചെയ്യുന്നുണ്ട്. ആ അലോട്ട്മെന്റിനനുസരിച്ചാണ് നമുക്ക് ഇത്രയാണ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നമുക്ക് പ്രാണൻ എന്ന് പറയുന്നുണ്ടല്ലോ, പ്രാണൻ പ്രാണനെ നമ്മൾ അറിയുന്നത് ശ്വാസത്തിലൂടെയാണ്. എത്ര ശ്വാസം നമ്മൾ വലിക്കും എന്നതിന് പോലും കണക്കുണ്ടെന്നാണ് പറയുന്നത്. അതൊരു വിശ്വാസമാണ് ആയിരിക്കാം. പക്ഷെ കൂടുതൽ പ്രാണനെ വ്യയം ചെയ്യുന്ന ആളുകൾ കൂടുതൽ മരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ സാധാരണ രീതിയിൽ അതിന് പറയുന്ന ഒരു തെളിവെന്ന് പറയുന്നത് പട്ടി ഉണ്ടല്ലോ, പട്ടി പട്ടിയുടെ ശ്വാസം എന്ന് പറയുന്നത് ഈ ഈ വേഗത്തിലാണ്. അത് നിരന്തരമായിട്ട് അത്തരം ഒരു വേഗത്തിലാണ് പോകുന്നത്. അത്തരം വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ശ്വാസമുള്ള പട്ടി പരമാവധി പതിനഞ്ച് വർഷമാണ് ജീവിക്കുക, പരമാവധി. നമ്മൾ തന്നെ ഈ വളരെ പെട്ടെന്ന് ശ്വാസം എടുത്തു വിട്ടുന്ന ഒരു പ്രക്രിയ ചെയ്യുന്ന ഒരാൾ ഒരു അൻപത് അറുപത് വയസ്സിന്റെ മുകളിലേക്ക് പോകാറില്ല. പ്രാണായാമി വളരെ പെട്ടെന്ന് ഇങ്ങനെ സ്പീഡിൽ ചെയ്യാറുണ്ട്. അയാളുടെ തന്നെ അത് മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിലും മുപ്പത് വയസ്സിന്റെ മുകളിൽ തയ്ക്കില്ല. പ്രാണന്റെ കാര്യത്തിൽ മാത്രമാണിത്. നമുക്ക് കുറെ പണം ഉണ്ടെന്നിരിക്കട്ടെ. ഈ പണം എന്നുള്ളത് നിരന്തരം ചെലവഴിക്കുന്ന ആളുകൾ പല ആളുകളുമുണ്ട്. പണം കയ്യിൽ കണ്ടു കഴിഞ്ഞാൽ ഉടനെ ചെലവഴിച്ചോണ്ടിരിക്കും, ചെലവഴിക്കുന്നവരാണ്. അയാൾക്ക് റീസ്റ്റോർ ചെയ്യാനുള്ള പണം റീസ്റ്റോർ ചെയ്യാനുള്ള ഒരു സംവിധാനം അയാൾക്ക് ഉണ്ടാകുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഓർമ്മ അയാൾക്കില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ആ പണം തീർന്നു പോകും. അതോടുകൂടി അതിന്റെ പ്രവർത്തനം നിലയ്ക്കും. ശരീരത്തിലുള്ള ശക്തി നിരന്തരമായിട്ട് ആ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് തീരും. അതുപോലെ തന്നെയാണ് നമ്മുടെ കർമ്മങ്ങൾ. നമ്മൾ നിരന്തരം കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നിരിക്കട്ടെ, അത് തീരും, തീരുക തന്നെ ചെയ്യും. ഇനി നിരന്തരം പുണ്യം ചെയ്താലോ? പുണ്യം എന്ന് പറയുന്നത് നമ്മൾ പുണ്യം ചെയ്യുന്നതനുസരിച്ച് വെളിയിൽ നിന്നും നന്മകൾ ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ വന്നു കയറി നമ്മുടെ കർമ്മബാധ്യതകളൊക്കെ ഒഴിവാക്കി നമ്മുടെ അക്കൗണ്ടിൽ പുണ്യത്തിന്റെ അക്കൗണ്ട് കൂടിക്കൂടി വരുന്നുള്ളല്ലേ പറയുന്നത്. നമ്മൾ ഒരുപാട് പുണ്യം ചെയ്താലോ, പറഞ്ഞിട്ടുള്ള ഒരു പുണ്യത്തിന്റെ അളവുണ്ട്, അതിനും അപ്പുറത്തേക്ക് ചെയ്താൽ അവിടെയും അത് ബാധ്യത തന്നെയാണ്. നമുക്ക് എന്തായാലും നമ്മുടെ രൂപീകരണത്തിൽ നമ്മുടെ സൃഷ്ടാവ് അല്ലെങ്കിൽ പ്രകൃതി നമ്മൾ നമുക്കൊരു വിഹിതം തന്നിട്ടുണ്ട്. ആ വിഹിതത്തിൽ നിന്ന് നാം ഓരോ നിമിഷവും ചെലവഴിക്കുന്നത് നഷ്ടമായിക്കൊണ്ടേയിരിക്കും. ചെലവഴിക്കാതെ വയ്ക്കുന്നത് അത് മിച്ചമാവുക തന്നെ ചെയ്യും. അങ്ങനെയാണല്ലോ, നമ്മൾ പണം കയ്യിലുണ്ട്, ആ പണം നമ്മൾ മുഴുവനായിട്ട് ചെലവാക്കുന്നില്ലെങ്കിൽ അത് മിച്ചമാണ്. അപ്പോ ചെലവഴിക്കാതെ വെക്കുന്നത് മിച്ചം വരും. അതേപോലെ സമ്പാദിക്കുന്നത്, ധനം നമ്മൾ സമ്പാദിച്ചാൽ അത് മിച്ചം വരും, അത് മുതൽക്കൂട്ടാകും, കൂടുതൽ നമ്മുടെ ഉള്ളിലുള്ളതിനോട് കൂടിക്കൊണ്ടിരിക്കും. പ്രാണൻ, നമ്മൾ കൂടുതൽ പ്രാണനെ എടുക്കുന്നു.
പ്രാണനെ വെളിയിലേക്ക് കളയുന്നില്ല. ഇതാണ് ഈ പ്രാണായാമത്തിന്റെ സിദ്ധവിദ്യയുടെ ഒരു അടിസ്ഥാന തത്വം തന്നെ. നമ്മൾ പ്രാണനെ ഉള്ളിലേക്ക് എടുക്കുന്നു, ആ എടുക്കുന്ന പ്രാണനെ ഉള്ളിൽ തന്നെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, വെളിയിലേക്ക് വിടാതെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അതോടുകൂടി ഇത് നിത്യ സ്വരൂപിയായി മാറും. ഈ നമ്മുടെ പ്രാണൻ, നമ്മുടെ ജീവൻ എന്ന് പറയുന്നത് നിത്യസ്വരൂപിയായി മാറുമെന്നാണ് സങ്കല്പം. പിന്നെ ഇത് ഇതൊക്കെ കേട്ട് കേൾവിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഞാനതിന്റെ അത് യാഥാർത്ഥ്യമാണെന്ന് സ്ഥാപിക്കാനൊന്നും നിൽക്കുന്നില്ല. പക്ഷെ എനിക്കും അത് ഒരു വിശ്വാസവും പ്രതീക്ഷയുമാണ്. പക്ഷെ അത് വാദിക്കാൻ നിൽക്കുന്നില്ല എന്ന് മാത്രം. അപ്പോ നമ്മൾ ഏത് കാര്യമാണെങ്കിലും ശരി, ഇപ്പൊ നന്മകളാണെങ്കിലും ശരി, നന്മയുടെ കാര്യത്തിലാണെങ്കിലും ശരി, ഇപ്പൊ ഭക്ഷണത്തിന്റെ കാര്യം, ഇപ്പോ നമ്മൾ നിരന്തരം ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിക്കുന്നത് ഇങ്ങനെ ശരീരത്തിൽ മുതൽ കൂട്ടിക്കൊണ്ടിരിക്കും. ചെലവഴിക്കുന്നത്, ഭക്ഷണം നമ്മൾ എത്ര കഴിക്കുന്നു, കഴിക്കുന്നതിനനുസരിച്ചുള്ള ചെലവ് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ മെറ്റാബോളിക് ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ടും വെയർ ആൻഡ് ടെയറിന്റെ ഭാഗമായിട്ടും ഒരുപാട് ഈ കഴിച്ച ഭക്ഷണം നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത് തേയ്മാനം സംഭവിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ആധുനിക മനുഷ്യന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ചെലവഴിക്കില്ല. ഇക്കാര്യത്തിൽ ഭയങ്കര ഇക്കോണമിക്കലാണ്. അവൻ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കും, ഒരിക്കലും ചെലവഴിക്കില്ല. അപ്പൊ എന്താ ഉണ്ടാവുന്നത്? അപ്പോഴും ബാലൻസ് തെറ്റും. ആവശ്യത്തിന് ചെലവഴിക്കുന്നില്ല, ആവശ്യമില്ലാതെ കൂട്ടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അപ്പോഴും അവന്റെ ബാലൻസ് തെറ്റും. അതാണ് കൊളസ്ട്രോൾ ആയിട്ടും മറ്റു പല പ്രശ്നങ്ങളായിട്ടും വന്നിട്ട് അവന്റെ പ്രവർത്തനം സ്റ്റോപ്പ് ആവുന്നത്. നാൽപ്പതാമത്തെയും മുപ്പതാമത്തെയും വയസ്സിലൊക്കെ തന്നെ സ്റ്റോപ്പായി പോകുന്നത് അതുകൊണ്ടാണ്. അപ്പൊ ഏതാണെങ്കിലും ശരി, ഈ ശക്തി എന്നുള്ള പ്രതിഭാസം, പ്രഭാവം പ്രകൃതിയിലുള്ളത് ഒരു സത്തയെ ചാലനം ചെയ്യിക്കാനാണ്, അതിന്റെ പ്രവർത്തന നിർദ്ധാരണം നടത്താൻ വേണ്ടിയിട്ടാണ്. അത് സംഭരിക്കുന്നതാണെങ്കിലും ശരി, ഉൽപ്പാദിപ്പിക്കുന്നതാണെങ്കിലും ശരി, അതിനൊക്കെ ഒരു അളവുണ്ട്. എല്ലാത്തിനും ഒരു വിഹിതമുണ്ട്, ഇത്രത്തോളം എന്നുള്ളൊരു അളവുണ്ട്. ആ അളവിനനുസരിച്ചാണ് ചെലവഴിക്കേണ്ടത്, ആ അളവിനനുസരിച്ചാണ് ഉൽപ്പാദിപ്പിക്കേണ്ടത്. ഉൽപ്പാദിപ്പിക്കുന്നത് ആവശ്യത്തിന് ചെലവ് ചെയ്യണം. അനാവശ്യത്തിന് ചെലവ് ചെയ്തിട്ട് അത് തീർന്നു പോകും. ആവശ്യത്തിന് ചെലവ് ചെയ്തില്ലെങ്കിലോ അപ്പോഴും ഈ ചെലവ് ചെയ്തതുപോലെ തന്നെ മറ്റൊരു മാരണമായി, മറ്റൊരു ബുദ്ധിമുട്ടായിട്ട് അത് മാറും. അതുകൊണ്ടാണല്ലോ ഒരുപാട് തടി വയ്ക്കുന്നവർക്കൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, അല്ലെ? അപ്പോ പ്രകൃതി അലോട്ട് ചെയ്ത ശക്തിയെ അതിന്റെ ശരിയാം വിധം ഉള്ള പ്രവർത്തനങ്ങളിലൂടെ കൊണ്ടുപോകുന്ന സമയത്ത് മാത്രമേ ശരീരത്തിന് ആരോഗ്യത്തോടെ ജീവനോടെ എക്സിസ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ. ഏതൊരു വ്യവസ്ഥയിലും അതങ്ങനെ തന്നെ. ഒരു വ്യവസ്ഥയ്ക്ക് വേണ്ടി അലോട്ട് ചെയ്തിട്ടുള്ളത് എന്താണോ അതാണ് ഉപയോഗിക്കേണ്ടത്, അതാണ് ഉൽപ്പാദിപ്പിക്കേണ്ടത്, അതാണ് കരുതി വെക്കേണ്ടത്. അതിന്റെ അളവിലും കൂടിയാലും കുറഞ്ഞാലും അത് പ്രശ്നം തന്നെയാണ്. ഈ കൂടുതലും കുറവും ഒക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ പ്രവർത്തനത്തിന്റെ സുഗമതയെ നിരീക്ഷിച്ചുകൊണ്ടാണ്. പ്രവർത്തനം എത്രത്തോളം സുഗമമായി പോയിക്കൊണ്ടിരിക്കുന്നു, എത്രത്തോളം ക്രമമായി പോയിക്കൊണ്ടിരിക്കുന്നു, എത്രത്തോളം വൈകാരിക തുലനതയോടുകൂടി പോയിക്കൊണ്ടിരിക്കുന്നു, അതിനനുസരിച്ചാണ് ആ വൈറ്റൽ ഇക്കോണമിയെ നമുക്ക് ബോധ്യപ്പെടാൻ കഴിയുക.
നമ്മുടെ പ്രാണൻ മുതൽ, നമ്മുടെ ശരീരത്തിലെ ഊർജം മുതൽ, നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുന്ന ഭക്ഷണം മുതൽ, നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുന്ന അറിവ് മുതൽ എല്ലാ കാര്യങ്ങളിലും ഇതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നിരീക്ഷിക്കാനും അതിനനുസരിച്ച് പാകപ്പെടുത്തിയ ഒരു ചെലവ് രീതി മെയിൻറ്റെയിൻ ചെയ്യാനും നിങ്ങൾക്ക് ഏവർക്കും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.